A C mechanical fuel pump. Carburetted എഞ്ചിനുകളുള്ള പഴയ വാഹനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു തരം ഇന്ധന പമ്പാണ് A C mechanical fuel pump. Electric fuel പമ്പുകൾ ഉപയോഗിക്കുന്ന fuelinjection സംവിധാനങ്ങളുള്ള ആധുനിക വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, പഴയ വാഹനങ്ങൾ പലപ്പോഴും ഗ്യാസ് ടാങ്കിൽ നിന്ന് കാർബ്യൂറേറ്ററിലേക്ക് ഇന്ധനം എത്തിക്കാൻ മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പുകളെ ആശ്രയിച്ചിരുന്നു. ജനറൽ മോട്ടോഴ്സിന്റെ ഒരു വിഭാഗമായ എസി ഡെൽക്കോയുടെ പേരിലാണ് A C mechanical fuel pump അറിയപ്പെടുന്നത്. ലളിതവും എന്നാൽ ഫലപ്രദവുമായ രൂപകൽപ്പന ഉപയോഗിച്ചാണ് A C mechanical fuel pump പ്രവർത്തിക്കുന്നത്. ഇതിൽ സാധാരണയായി ഒരു ഡയഫ്രം അസംബ്ലി, ഒരു ലിവർ ആം, ഒരു കാംഷാഫ്റ്റ് ലോബ്, ഇൻലെറ്റ് ഔട്ട്ലെറ്റ് വാൽവുകൾ, ഒരു ഹൗസിംഗ് എന്നിവ അടങ്ങിയിരിക്കുന്നു. എഞ്ചിൻ കാംഷാഫ്റ്റ് കറങ്ങുമ്പോൾ അത് ഡയഫ്രം അസംബ്ലിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ലിവർ ആം പ്രവർത്തിപ്പിക്കുന്നു. ഈ പ്രവർത്തനം ഗ്യാസ് ടാങ്കിൽ നിന്ന് പമ്പിന്റെ ഇൻലെറ്റ് വാൽവിലൂടെ ഇന്ധനം വലിച്ചെടുക്കുകയും ഔട്ട്ലെറ്റ് വാൽവിലൂടെ കാർബ്യൂറേറ്ററിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. എ സി മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പുകളുടെ ഒരു നേട്ടം അവയുടെ മെക്കാനിക്കൽ സിംപ്ലിസിറ്റിയും റിലയബിലിറ്റിയുമാണ്. കാംഷാഫ്റ്റിൽ പ്രവർത്തിക്കുന്ന ലിവർ ആം ഒഴികെയുള്ള വൈദ്യുത ഘടകങ്ങളെയോ ചലിക്കുന്ന ഭാഗങ്ങളെയോ അവ ആശ്രയിക്കാത്തതിനാൽ അവയ്ക്ക് വൈദ്യുത തകരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇത് ലളിതമായ എഞ്ചിൻ കോൺഫിഗറേഷനുകളും പരിമിതമായ ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളുമുള്ള പഴയ വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ അനുയോജ്യമാക്കുന്നു. എന്നിരുന്നാലും, ഇലക്ട്രിക് ഫ്യൂവൽ പമ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എസി മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പുകൾക്കും ചില പരിമിതികളുണ്ട്. ഇലക്ട്രിക് പമ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താരതമ്യേന കുറഞ്ഞ ഇന്ധന വിതരണ ശേഷിയാണ് ഒരു പോരായ്മ. വർദ്ധിച്ച ഇന്ധന ഒഴുക്ക് ആവശ്യമുള്ള ഉയർന്ന പ്രകടനമോ ഉയർന്ന ഡിമാൻഡോ ഉള്ള ആപ്ലിക്കേഷനുകളിൽ ഇത് ഒരു പരിമിതപ്പെടുത്തുന്ന ഘടകമായി മാറിയേക്കാം. കൂടാതെ, മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പുകൾ കാലക്രമേണ, പ്രത്യേകിച്ച് ദീർഘകാലത്തേക്ക് ഐഡിലിംഗ് ഇരിക്കുന്ന വാഹനങ്ങളിൽ, കേടുപാടുകൾക്ക് വിധേയമാകുകയും പമ്പ് കാര്യക്ഷമത കുറയുകയും ഇന്ധന വിതരണ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ചില പഴയ മെക്കാനിക്കൽ ഇന്ധന പമ്പുകൾ എഥനോൾ കലർന്ന ഇന്ധനങ്ങൾക്കൊപ്പം ഉപയോഗിക്കാൻ അനുയോജ്യമല്ലായിരിക്കാം, കാരണം എഥനോളിന്റെ അളവ് കാലക്രമേണ പമ്പിന്റെ ഘടകങ്ങൾ നശിക്കുന്നതിനോ വഷളാകുന്നതിനോ കാരണമാകും. അത്തരം സന്ദർഭങ്ങളിൽ ശരിയായ ഇന്ധന വിതരണവും അനുയോജ്യതയും ഉറപ്പാക്കാൻ എഥനോൾ മിശ്രിതങ്ങൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത ആധുനിക ഇലക്ട്രിക് ഫ്യൂവൽ പമ്പ് ഉപയോഗിച്ച് മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പ് പുനർനിർമ്മിക്കുകയോ മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമായി വന്നേക്കാം. മൊത്തത്തിൽ, കാർബ്യൂറേറ്റഡ് എഞ്ചിനുകളുള്ള പഴയ വാഹനങ്ങളിൽ വിശ്വസനീയവും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതുമായ ഘടകമാണ് എസി മെക്കാനിക്കൽ ഫ്യൂവൽ പമ്പുകൾ. ആധുനിക ഇലക്ട്രിക് ഫ്യൂവൽ പമ്പുകളുടെ നൂതന സവിശേഷതകളും കഴിവുകളും അവയ്ക്ക് ഇല്ലെങ്കിലും, വിന്റേജ് അല്ലെങ്കിൽ ക്ലാസിക് വാഹനങ്ങളുടെ ആധികാരികതയും മൗലികതയും നിലനിർത്തുന്നതിനുള്ള ഒരു പ്രായോഗിക ഓപ്ഷനായി അവ തുടരുന്നു. തുടർച്ചയായ വിശ്വാസ്യതയും പ്രകടനവും ഉറപ്പാക്കാൻ ഫ്യൂവൽ പമ്പ് സംവിധാനത്തിന്റെ ശരിയായ പരിപാലനവും ആനുകാലിക പരിശോധനയും അത്യാവശ്യമാണ്.